Royal British Academy, Muvattupuzha, Kothamangalam.
മൈലാഞ്ചി മൊഞ്ചിൽ വിസ്മയം തീർത്ത് മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വലിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ മെഹന്തി ഫെസ്റ്റ് ആഘോഷിച്ചത്.
മൈലാഞ്ചി മൊഞ്ചിൽ വിസ്മയം തീർത്ത് മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ്. ബലിപ്പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പിടിഎയുടെയും എംപിടിഎയുടെയും നേതൃത്വത്തിൽ മൈലാഞ്ചിയിട്ടും മാപ്പിളപ്പാട്ട് പാടിയും മെഹന്തി ഫെസ്റ്റ് ആഘോഷിച്ചത്. മൈലാഞ്ചി കൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പരസ്പരം കൈകളിൽ മൊഞ്ചേറുന്ന തരത്തിൽ ചിത്രങ്ങളിൽ വിസ്മയം തീർത്തത് ആളുകൾക്ക് കൗതുക കാഴ്ചയായി. പഞ്ചായത്ത് president P M Azeez, ward member Bessy Eldho, headmistress M H Subaida, PTA president T M Ubais, vice president Nasar തടത്തിൽ, MPTA chairperson Jisha Prabhu, MPTA vice chairperson Rashmi ബേസിൽ, മുൻ പിടിഎ പ്രസിഡന്റുമാരായ ജലീൽ പനയ്ക്കൽ, പി പി അഷ്റഫ്, അധ്യാപകരായ K M Tasni, T Thaskin, Anumol K S, Khadija Kunjumuhammad, M P Sumol, K M Babita എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.